നമസ്കാരം. നീണ്ട 11 വർഷത്തെ പ്രതികാരം വീട്ടി നമ്മുടെ ഭാരതം. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ കരുക്കൾ നീക്കി ajit doval പിന്നണിയിൽ നിന്ന് കളിച്ചപ്പോൾ അവിടെ ഭാരതത്തിന്റെ ഒരു ദശകത്തിന് മേലെയുള്ള പ്രതികാര അഗ്നിയാണ് അണഞ്ഞത്. ഇനി അങ്ങോട്ട് ആരായാലും ഒന്ന് പേടിക്കും. അതെ, ഇത് കളി വേറെയാണ്. ഇനി പ്രതികാരാഗ്നിയുടെ കഥ പറയാം. Pakistan ഇലെ ജയിലിൽ വെച്ച് 2013 കൊല്ലപ്പെട്ട ഇന്ത്യൻ പൗരൻ സരബ്ജിത് സിംഗിന്റെ ഘാതകരിൽ ഒരാളായ Amir Sarfaraz Lahore ഇൽ വെച്ച് അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചു. ആരാണ് ആ അജ്ഞാതൻ? കൂടുതൽ എന്താലോചിക്കാനാണല്ലേ, നമ്മുടെ ഇന്ത്യൻ ബുദ്ധി റോ ഏജൻസി തന്നെ. നമ്മൾ പറയാറില്ലേ, പുലിയെ മടയിൽ പോയി കൊന്നുകളയണമെന്ന്? അത് പണ്ടേ നമ്മുടെ ഡോവലിന്റെ ശീലമാണ്. അതിവിടെയും ആവർത്തിച്ചു. ഡോവലിന് മുന്നിൽ Amir Sarfaraz ഒരു പുലിയൊന്നുമല്ലെങ്കിലും ഇത്തവണയും ആ ശീലത്തിന് മാറ്റമൊന്നും വരുത്തിയില്ല. പതിവ് പോലെ അധോലോക കുറ്റവാളി സർഫറാസിനെ രണ്ടുപേർ ചേർന്ന് Lahore ഇൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനൊപ്പം തന്നെ ഡോവലിന്റെ പേരും അവിടെ എഴുതി ചേർക്കപ്പെട്ടു. 2013 സരബ്ജിത്ത് Lahore ജയിലിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. അധോലോക കുറ്റവാളിയായ സർഫറാസും സഹതടവുകാരനും ചേർന്ന് അദ്ദേഹത്തെ ക്രൂരമായി ഉപദ്രവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ചുടുകട്ടയും മൂർച്ചയേറിയ ആയുധങ്ങളും കൊണ്ട് ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റ നിലയിൽ അദ്ദേഹത്തെ 2013 മെയ് മാസത്തിലാണ് Lahore ഇലെ ജിന്ന ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്. 5 ദിവസത്തിന് ശേഷം അദ്ദേഹം ഹൃദയാഘാതം മൂലം മരിച്ചു. പഞ്ചാബ് സ്വദേശിയായ സരബ്ജിത്തിനെ 1990-ലാണ് ചാരവൃത്തിയും ബോംബ് സ്ഫോടനങ്ങളിലെ പങ്കും ആരോപിച്ച് പാക് അധികൃതർ അറസ്റ്റ് ചെയ്യുന്നത്. Pakistan ന്റെ ആരോപണം ഇന്ത്യയും സരബ്ജിത്തിന്റെ ബന്ധുക്കളും നിഷേധിച്ചിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ദീർഘകാലം പാക് ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്ത അദ്ദേഹം 2013 കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചത് ഇന്ത്യയിൽ വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ദയാഹർജികളടക്കം പലതവണ സമർപ്പിക്കപ്പെട്ടെങ്കിലും അവയൊന്നും ഫലം കണ്ടില്ല. പിന്നീട് അദ്ദേഹത്തെ ആക്രമിച്ച അധോലോക കുറ്റവാളി സർഫറാസിനെ 2018 ഡിസംബറിൽ Lahore ഇലെ കോടതി മോചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അതിന് പിന്നാലെ ഒട്ടും വൈകിപ്പിക്കാതെ ഇന്ത്യൻ ബുദ്ധി തന്ത്രങ്ങൾ മെനയാൻ തുടങ്ങി. ഇന്ത്യൻ ചോരയെ നോവിച്ച ഈ അധോലോക ഭീകരനെ ഇല്ലാതാക്കാൻ തന്നെ ഭാരതം തീരുമാനിച്ചു. അങ്ങനെ 11 കൊല്ലത്തെ ആ പ്രതികാരം ഇന്ത്യ വീട്ടി. ഇന്ത്യൻ ചോരയെ നോവിക്കാൻ ശ്രമിച്ച ഒരാളെയും നമ്മുടെ രാജ്യം വെറുതെ വിട്ടിട്ടില്ല. ആ കണക്കിലുള്ള ചിലരാണ് ഷെയ്ഖ് ജമീലുർ റഹ്മാനും ഷാഹിദ് ലത്തീഫും അക്രം ഖാനുമൊക്കെ. ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ പ്രതിരോധ മേഖല വളർന്ന് പന്തലിച്ചപ്പോൾ, സൈനികർക്ക് വേണ്ട അർഹിക്കുന്ന പിന്തുണ നൽകിയപ്പോൾ, ആയുധബലം കൊണ്ടും ബുദ്ധി കൊണ്ടും ഭാരതം ലോകത്തിന് മുന്നിൽ പതിന്മടങ്ങ് കരുത്തരായി മാറി. അതുകൊണ്ട് തന്നെ മോദിയുടെ ഭാരതത്തെ ഒന്ന് തൊടാൻ നിലവിൽ ഏവരും ഒന്ന് മുന്നും പിന്നും ആലോചിക്കും.